2000 രൂപ നോട്ടുകളുടെ വിനിമയം പടിപടിയായി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ Reserve Bank of India സ്വീകരിച്ച നയമാണ് Clean Note Policy. ഇതിന്റെ ഭാഗമായി പൊതുജനങ്ങളുടെ കൈവശമുള്ള 2000 രൂപ നോട്ടുകൾ ബാങ്കുകളിൽ സമർപ്പിച്ച് മാറിയെടുക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ RBI ജനങ്ങൾക്ക് നൽകിയിരുന്നു. Reserve Bank of ഇന്ത്യയുടെ കണക്കനുസരിച്ച് വിനിമയത്തിലുണ്ടായിരുന്ന 2000 രൂപ നോട്ടുകളിൽ 98 ശതമാനവും റിസർവ് ബാങ്കിൽ തിരിച്ചെത്തി. എന്നാൽ ഇന്നും പലരുടെയും കൈകളിൽ 2000 രൂപയുടെ കറൻസികൾ ഉണ്ട്. ബാങ്കുകളിൽ സമർപ്പിച്ച് മാറിയെടുക്കാനുള്ള അവസരം കഴിഞ്ഞുപോയതിനാൽ ഇനി എന്ത് ചെയ്യും എന്ന ആലോചനയിലാണ് ഇവരിൽ പലരും. നിങ്ങളുടെ കൈവശം 2000 രൂപ നോട്ടുകൾ ഉണ്ടെങ്കിൽ ഇനി ഒട്ടും വൈകേണ്ട. നിസാര ഫീസടച്ച് ആ നോട്ടുകൾ നിങ്ങൾക്ക് മാറിയെടുക്കാം. അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ എപ്പിസോഡിൽ വിവരിക്കുന്നത്. നിങ്ങളുടെ കൈവശമുള്ള 2000 രൂപ നോട്ടുകൾ മാറിയെടുക്കാൻ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് Reserve Bank of ഇന്ത്യയുടെ രാജ്യത്തെ ഏതെങ്കിലും ഇഷ്യൂ ഡിപ്പാർട്ട്മെന്റിനെ സമീപിക്കുക എന്നതാണ്. രാജ്യത്താകെ 19 ഇഷ്യൂ ഡിപ്പാർട്ട്മെന്റുകളാണ് Reserve Bank of ഇന്ത്യക്കുള്ളത്. കേരളത്തിലെ ഏക ഇഷ്യൂ ഡിപ്പാർട്ട്മെന്റ് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ബേക്കറി ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന RBI regional ഓഫീസിൽ നിങ്ങൾക്ക് മാറിയെടുക്കാനുള്ള 2000 രൂപ നോട്ടുകൾക്കൊപ്പം നിങ്ങളുടെ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ card, PAN card, bank account passbook എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളുമായി എത്തുക. അവിടുന്ന് തന്നെ റിക്വിസിഷൻ ഫോം ലഭിക്കും. ആ ഫോം പൂരിപ്പിച്ച് മേൽപ്പറഞ്ഞ രേഖകളുടെ പകർപ്പ് സഹിതം സമർപ്പിച്ചാൽ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകും. നേരിട്ട് പോകാൻ അസൗകര്യമുള്ളവർക്ക് നിങ്ങളുടെ നാട്ടിലെ ഹെഡ് പോസ്റ്റ് ഓഫീസിലെത്തിയും 2000 രൂപ നോട്ടുകൾ മാറിയെടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. അതെങ്ങനെയാണെന്നാണ് ഇനി പറയുന്നത്. പോസ്റ്റ് ഓഫീസിൽ എത്തിയ ശേഷം ഫ്രണ്ട് ഡെസ്കിൽ അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്കിൽ ചെന്നിട്ട് 2000 രൂപ നോട്ടുകൾ മാറിയെടുക്കാനുള്ള ഫോം ആവശ്യപ്പെടുക. ഓർക്കുക, postoffice വഴി 2000 രൂപ നോട്ടുകൾ മാറിയെടുക്കാനും നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ card, PAN card, bank account passbook എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ ആവശ്യമാണ്. പോസ്റ്റ് ഓഫീസിൽ നിന്നും ലഭിക്കുന്ന ഫോമിൽ നിങ്ങളുടെ ബാങ്ക് പാസ്ബുക്കിലെയോ ആധാർ കാർഡിലെയോ പോലെ തന്നെ പേര്, പാൻ നമ്പർ, നിങ്ങളുടെ മേൽവിലാസം, ബാങ്ക് അക്കൗണ്ട് നമ്പർ, ബാങ്കിന്റെ പേര്, ബാങ്ക് ബ്രാഞ്ചിന്റെ പേര്, അയക്കുന്ന 2000 രൂപ നോട്ടുകളുടെ ആകെ എണ്ണം, അയക്കുന്ന 2000 രൂപ നോട്ടുകളുടെ ആകെ മൂല്യം അക്കത്തിലും അക്ഷരത്തിലും, നിങ്ങളെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ എന്നിവ രേഖപ്പെടുത്തിയ ശേഷം പാർട്ട് ബിയിൽ details regarding bank notes to be transmitted through post office എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങളുടെ കൈവശം എത്ര 2000 രൂപ നോട്ടുകളുണ്ടോ അവയുടെയെല്ലാം സീരിയൽ നമ്പർ പൂർണ്ണമായി ഒന്നിനു താഴെ മറ്റൊന്നായി കൃത്യമായി എഴുതി ചേർക്കണം. ഇത്രയും എഴുതി ചേർത്ത് കഴിഞ്ഞാൽ ഏറ്റവും താഴെ വലതുവശത്തായി സിഗ്നേച്ചർ ഓഫ് the customer എന്ന് കാണുന്നിടത്ത് നിങ്ങളുടെ ഒപ്പ് രേഖപ്പെടുത്തുക. ഇനിയുള്ളത് ഒരു അക്നോളജ്മെന്റ് കാർഡാണ്.
അതിൽ ടു എന്ന് കാണുന്നിടത്ത് നിങ്ങളുടെ പിൻകോഡ് ഉൾപ്പെടെയുള്ള പൂർണ്ണ മേൽവിലാസം എഴുതുക. നമ്മൾ പോസ്റ്റലായി അയക്കുന്ന കവർ RBI ഓഫീസിൽ ലഭിച്ചു എന്ന് നമ്മളെ അറിയിക്കാൻ RBI നമുക്ക് തിരിച്ചയച്ചു തരാനുള്ളതാണ് ഈ അക്നോളജ്മെൻറ്റ് കാർഡ്. ഇത്രയും ചെയ്ത ശേഷം ഒരു എൻവലപ്പ് വാങ്ങി അതിൽ ഇടതുവശത്തായി ഫ്രം എന്നെഴുതി നിങ്ങളുടെ പൂർണ്ണ മേൽവിലാസവും വലതുവശത്തായി to the Deputy General Manager, Issue Department, Reserve Bank of India, Bakery Junction, Thiruvananthapuram 695033 എന്നും എഴുതുക. തുടർന്ന് ഏറ്റവും മുകളിൽ 2000 രൂപ നോട്ടുകൾ, അതിനു താഴെയായി പൂരിപ്പിച്ച ഫോം, അതിനു താഴെ Aadhaar, PAN card, bank passbook പകർപ്പുകൾ എന്ന ക്രമത്തിൽ ഭംഗിയായി അടുക്കി പിൻ ചെയ്ത് മടക്കി ഈ എൻവലപ്പിൽ നിക്ഷേപിച്ച് കവർ ഒട്ടിക്കുകയോ സ്റ്റാപ്ലർ ഉപയോഗിച്ച് പിൻ ചെയ്യുകയോ ചെയ്യുക. ഈ എൻവലപ്പിന് മുകളിൽ നമ്മൾ നേരത്തെ ഫ്രം അഡ്രസ് എഴുതിയിടത്തായി നമ്മൾ നമ്മുടെ മേൽവിലാസം എഴുതി വച്ചിരിക്കുന്ന അക്നോളജ്മെന്റ് കാർഡ് സ്റ്റാപ്ലർ ചെയ്യുക. ഇതോടെ നമ്മുടെ കൈവശമുള്ള 2000 രൂപ നോട്ടുകൾ RBIയിലേക്ക് അയച്ച് മാറിയെടുക്കാനുള്ള നടപടിയിലെ ആദ്യ കടമ്പ പൂർത്തിയായി. ഇനി ഇത് Reserve Bank of ഇന്ത്യയിലേക്ക് അയക്കണം. RBIയുടെ ചട്ടം അനുസരിച്ച് ഇത്തരം വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇൻഷുർ ചെയ്തു വേണം അയക്കാൻ. ഞാനും അങ്ങനെയാണ് അയച്ചത്. ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ എൻ്റെ കൈവശമുള്ളത് 2000 രൂപയുടെ രണ്ട് നോട്ടുകൾ മാത്രമാണ്, അതായത് 4000 രൂപ. അതുകൊണ്ട് തന്നെ എൻവലപ്പിന് മുകളിലായി ഇൻഷുർഡ് ഫോർ ₹4000 എന്ന് സൂപ്പർസ്ക്രൈബ് ചെയ്തു. ഞാൻ കോട്ടയം ഹെഡ് postoffice ഇൽ ചെന്നിട്ടാണ് ഇക്കാര്യങ്ങളൊക്കെ ചെയ്തത്. ശേഷം എൻവലപ്പ് ഞാൻ കൗണ്ടറിൽ ഏൽപ്പിച്ചു. അവർ അത് വെയിങ് മെഷീനിൽ വെയിറ്റ് നോക്കി. എല്ലാം ഉൾക്കൊള്ളിച്ച എൻ്റെ എൻവലപ്പിന് 32 ഗ്രാം ആയിരുന്നു ഭാരം. ഇൻഷുറൻസ് ഫീസായി 238 രൂപയും രജിസ്റ്റേർഡ് പോസ്റ്റ് ഫീയായി 17 രൂപയും നികുതിയായി 47 രൂപയും ഉൾപ്പെടെ 313 രൂപ ഞാൻ കൗണ്ടറിൽ അടച്ചു. അവർ എനിക്ക് പേയ്മെൻറ്റ് രസീതും തന്നു. ഇനി ഈ കവർ തിരുവനന്തപുരം RBIയിലെത്തി അവർ രേഖകളൊക്കെ പരിശോധിച്ച ശേഷം 4000 രൂപ എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തു തരും.